Good morning. ഇപ്പോൾ MV Kavaratti ship Minicoy കടലിൻ്റെ നടുക്കടലിലാണുള്ളത്. മിനിക്കോയ് ഐലൻഡ് വളരെ ദൂരെയാണ്. കടൽ പ്രക്ഷുബ്ധമാണ്. മിനിക്കോയ് ഐലൻഡ് ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്റർ ദൂരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ബോട്ട് അരമണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് യാത്രക്കാരെ കൊണ്ടുപോയത് മിനിക്കോയ് ദ്വീപിൽ ഇറങ്ങേണ്ടവരാ. അപ്പോൾ മിനിക്കോയ് ഐലൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഐലൻഡ് വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. എന്നാലും ഞാൻ കുറച്ച് വലുതാക്കി കാണിക്കാം. അതാണ് മിനിക്കോയ് ഐലൻഡ്. കുറച്ച് നീളം കൂടുതലാണ്, 10-15 കിലോമീറ്റർ നീളമുണ്ടെന്നാണ് തോന്നുന്നത്. ഏകദേശം ഒരു 10-11 കിലോമീറ്റർ ഉണ്ടാവും. കവരത്തി ദ്വീപിനെക്കാളും കുറച്ചും കൂടി നീളം കൂടുതലാണ്. അവിടെ കാണുന്നത് വളരെ വലുതായിട്ടും ഇങ്ങനെ കാണുന്നില്ല. അതാണ് കാണുന്നത് കേട്ടോ. കഴിഞ്ഞു. ഇവിടുന്ന് മുതലങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്ന് അവിടം വരെയാണ് ഉള്ളത്. നടുക്കടലിലാണ് ഉള്ളത്. കപ്പലിൻ്റെ ബാക്ക് സൈഡിലാണ് ഞാനുള്ളത്. നീലക്കടലാണ്, നീലക്കടൽ. കവരത്തി ഭാഗത്ത് കണ്ടത് പച്ച കളറാണ്, ലൈറ്റ് ഗ്രീൻ കളറായിരുന്നു. ഇപ്പം നീലക്കടലാണ്, നീലക്കടൽ.